ഉടുമ്പൻചോല എംഎൽഎ എം എം മണി ഡീൻ കുര്യാക്കോസിനെതിരെ ഉന്നയിച്ചത് വൃത്തിഹീനമായ വാക്കുകളെന്നും അത് പിൻവലിച്ച് മാപ്പ് പറയുന്നതാണ് ഒരു പൊതുപ്രവർത്തകന്റെ മര്യാദയെന്നും INTUC സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ. ഒരു വ്യക്തിയുടെ വാക്കുകൾ എന്താണെന്ന് തീരുമാനിക്കേണ്ടത് അദ്ദേഹത്തിന്റെ സംസ്കാരത്തിന്റെയും യോഗ്യതയുടെയും അടിസ്ഥാനത്തിലാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു.
ഒരു വ്യക്തിയുടെ ഭാഷ എന്തായിരിക്കണം എന്ന് തീരുമാനിക്കേണ്ടത് ആ വ്യക്തിയുടെ സംസ്കാരത്തിന്റെയും യോഗ്യതയുടെ അടിസ്ഥാനത്തിലാണ്. ഡീൻ കുര്യാക്കോസിനെ എന്ന് മാത്രമല്ല, പൊതുപ്രവർത്തകരെ അങ്ങോട്ടും ഇങ്ങോട്ടും വൃത്തിഹീനമായ വാക്കുകൾ ഉപയോഗിക്കുന്നത് ഒരിക്കലും നമ്മുടെ ജനാധിപത്യ സംസ്കാരത്തിന് ചേർന്നതല്ല. മറ്റെന്തെല്ലാം വിമർശനങ്ങൾ ഉന്നയിക്കാറുണ്ട്, സ്വാഭാവികമായിട്ടും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാറുണ്ട്. പക്ഷെ വൃത്തിഹീനമായ വാക്കുകൾ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഉപയോഗിച്ചത് അങ്ങേയറ്റത്തെ തെറ്റായി പോയി. അത് പിൻവലിച്ച് അദ്ദേഹം മാപ്പ് പറയുന്നതാണ് ഒരു പൊതുപ്രവർത്തകന്റെ മര്യാദ.